ഹായ് ഫ്രണ്ട്സ് കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മൂവാറ്റുപുഴ ആനിക്കാടുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ് പത്തൊൻപത് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിയൊഴിപ്പിച്ചിരിക്കുന്നത് ഇതൊരു നാല് ബെഡ്റൂം വീടാണ് നാല് ബെഡ്റൂമിൽ മൂന്നെണ്ണം അറ്റാച്ച്ഡ് ആണ് പിന്നെ ഒരു ഡൈനിങ് ഹാള് ലിവിങ് റൂം സെറ്റ് ഔട്ട് കാർപോർട്സ് ബാൽക്കണി രണ്ടടുക്കള റോഡ് വെള്ളം എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ആനിക്കാട് ജംഗ്ഷനിൽ നിന്നും എണ്ണൂറ്റൻപത് മീറ്റർ ദൂരമാണ് വീട്ടിലേക്കുള്ളത് പത്തൊൻപത് സെൻറ്റിനും ഈ മനോഹരമായ വീടിനും കൂടി ചോദിക്കുന്ന വില അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് നെഗോഷ്യബിളാണ് ഇനി ഈ വീഡിയോനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താൽപ്പര്യമുള്ളവർ കെയർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സാപ്പിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ വീട് വാങ്ങാൻ താൽപ്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുമായി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഇനി വീട് വാങ്ങാൻ ബാങ്ക് ലോൺ ആവശ്യമുള്ളവർക്ക് കെ ആർ പ്രോപ്പർട്ടീസ് വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല ഇനി നിങ്ങളുടെ പക്കാൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വയ്ക്കാൻ താൽപ്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ മാതൃപ്പിള്ളി അയ്യപ്പമുടി കവളങ്ങാട് നെല്ലിമറ്റം കോഴിപ്പള്ളി തുടങ്ങിയ ഏരിയയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് ബോട്ടുകൾ വിൽപ്പന കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക